നമസ്കാരം, Prathap's Food TV-യിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാ കൂട്ടുകാർക്കും എൻ്റെ വിഷുദിനാശംസകൾ. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ചോറിനും ചപ്പാത്തിയൊക്കെ ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്നൊരു പരിപ്പ് കറിയാണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കണമെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ചൂടായ ചട്ടിയിലേക്ക് 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വന്നു കഴിയുമ്പോൾ അതിലേക്ക് 1/2 ടീസ്പൂൺ കടുക്, 1/4 ടീസ്പൂൺ നല്ല ജീരകം, 10 ചെറുള്ളി നീളത്തിലരിഞ്ഞത്, 2 വറ്റൽമുളക്, 2 പച്ചമുളക് നീളത്തിലരിഞ്ഞത്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി നീളത്തിലരിഞ്ഞത്, 5 വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞത്, അല്പം കറിവേപ്പില. ഇത്രയും ചേർത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ചെറിയ ഉള്ളിക്ക് പകരം വേണമെങ്കിൽ നിങ്ങൾക്ക് സവാള ചേർക്കാം കേട്ടോ. ഉള്ളി മുളകൊക്കെ വഴണ്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് 1 ടീസ്പൂൺ മുളക് ചതച്ചത് കൂടി ചേർക്കാം. അതൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇനി അതിലേക്ക് 1/2 കപ്പ് പരിപ്പ് കുതിർത്തി അത് ഉപ്പും മഞ്ഞപ്പൊടിയും ചേർത്ത് വേവിച്ചെടുത്താണ് അത് ചേർക്കാം. ഞാൻ ആ പാത്രം കഴുകി ഒരല്പം വെള്ളം കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ഇതിൻ്റെ ഉപ്പൊക്കെ പാകാണെന്ന് നോക്കാം കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഇപ്പോഴത്തെ കറി നല്ലതുപോലെ തിളച്ച് റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ചോറിനും ചപ്പാത്തിയൊക്കെ ഒരുപോലെ കഴിക്കാൻ നമുക്ക് നല്ലൊരു കറിയാണ്. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും വീട്ടിലൊന്ന് തയ്യാറാക്കി നോക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. അപ്പോൾ ഈ രുചി എല്ലാവരിലും എത്തട്ടെ.